പ്രിയപ്പെട്ടവരെ, മെയ് പന്ത്രണ്ട് ലോകമാധ്യമ ദിനമായി ആചരിക്കപ്പെടുകയാണ്. അൻപത്തിയെട്ടാമത് ലോകമാധ്യമ ദിനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആദരണീയനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ലേഖനം, ഒരു സന്ദേശം തന്നെ രചിക്കുകയുണ്ടായി. ഈ മേഖലയിലെ വികസന സാധ്യതകളും ഒപ്പം അപകട സാധ്യതകളും വിലയിരുത്തുന്ന ഒരു ലേഖനമാണത്. ഈ മേഖലയിലെ പ്രമുഖരെ മാത്രമല്ല, അല്ലെങ്കിൽ വിദഗ്ധരെ മാത്രമല്ല ഇതിൻ്റെ പരിണാമം ബാധിക്കുകയെന്ന് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത് ബാധിക്കുന്നത് ഓരോ കുടുംബത്തെയും അതിലെ വ്യക്തികളെയുമാണെന്ന് മാർപ്പാപ്പ നിരീക്ഷിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാധ്യമ ദിനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആപ്തവാക്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: നിർമ്മിത ബുദ്ധിയും ഹൃദയത്തിൻ്റെ ജ്ഞാനവും സമ്പൂർണമായ മാനുഷിക ആശയവിനിമയത്തിലേക്ക് എന്നതാണ്. കമ്പ്യൂട്ടറിൻ്റെ സ്വാധീനം അത്രമേൽ വലുതാണിന്ന്. മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് യന്ത്രമനുഷ്യന് കൂടുതൽ പ്രാമുഖ്യം വന്നു ചേരുമോ എന്നുള്ള ഒരു ഭയവും ഏവരെയും ഗ്രസിക്കുന്നുണ്ട്. കമ്പ്യൂത്തോ, അതായത് കൂടെ ചിന്തിക്കുക എന്ന അർത്ഥം വരുന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. സത്യം നമ്മളെ സ്വതന്ത്രരാക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ എന്നത്തെയും ആപ്തവാക്യം. ഇന്ന് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് വ്യക്തികളെ തേജോവധം ചെയ്യാനും കളങ്കപ്പെടുത്താനുള്ള ഒരുപാട് സാധ്യത നിലനിൽക്കുന്നുണ്ട്. വാർത്തകളെ വിശകലനം ചെയ്ത് അതിൻ്റെ സത്യം കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം നാം ഏവർക്കുമുണ്ട്. മാധ്യമങ്ങൾ പുലർത്തേണ്ട ഒരു വലിയ ഉത്തരവാദിത്വവും ഈ ട്രാൻസ്പെറൻസിയാണ്. വാർത്തയുടെ നിജസ്ഥിതി, അതിൻ്റെ സത്യാവസ്ഥ ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. ജനങ്ങളിലേക്ക് സത്യം എത്തിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ കടപ്പാടാണ്. മാധ്യമ താല്പര്യങ്ങൾ അതിനുപരി അതിനുപരിയായി ഒന്നും പാടില്ലാത്തതാണ്. മനുഷ്യ മഹാകുടുംബത്തിൻ്റെ വിശാലമായ താല്പര്യങ്ങൾക്കായിരിക്കണം ഇവിടെ മുൻഗണന നൽകേണ്ടത്. ഡീപ്പ് ഫേക്ക് എന്ന പേരിൽ സത്യാവസ്ഥ അല്ല, സത്യമല്ലാത്ത, താൻ ഒരിക്കലും പറയാത്ത കാര്യങ്ങൾ പോലും തൻ്റേതാണ് തൻ്റെ തന്നെ സ്വരത്തിൽ അവതരിപ്പിച്ച് ഓഡിയോയും വീഡിയോയും സചിത്രമായി അവതരിപ്പിച്ചുകൊണ്ട് തേജോവധം ചെയ്യാനുള്ള സാധ്യത ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് തന്നെ ഇത്തരമൊരു അനുഭവമായതായി മാർപ്പാപ്പ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ഏവരും ഈ മേഖലയെ സംബന്ധിച്ച് തികഞ്ഞ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അവിടെ ജോലി ചെയ്യുന്നവരുടെ അന്തസ്സ്, അവരുടെ സുരക്ഷിതത്വം എല്ലാം പ്രധാനപ്പെട്ടതാണ്. യുദ്ധമുഖത്ത് പോയി എത്രയോ പേരാണ് വാർത്തകൾ അവർ അവരുടെ അനുഭവമോട് പങ്കുവെക്കാൻ വേണ്ടി അവർ അവർ അധ്വാനിക്കുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം പ്രധാനപ്പെട്ടതാണ്. അവരുടെ ത്യാഗത്തെയും ഒക്കെ നമ്മൾ ആദ ആദരപൂർവ്വം കാണുന്നു. അതേസമയം ഒരുപാട് സാധ്യതകൾ ഈ മാധ്യമ മേഖലയ്ക്കുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തരുന്ന, പ്രദാനം ചെയ്യുന്ന, വാഗ്ദാനം ചെയ്യുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. അതിനെ നമ്മൾക്ക് തുറന്ന മനസ്സോടും അതേസമയം നിരീക്ഷണ ബുദ്ധിയോടും കൂടി വീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. സംഗീതം, കല, ശാസ്ത്രം, ഉൽപാദന മേഖല എന്നിവിടങ്ങളിലൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ, വികസന സാധ്യതകൾ ഏറെയുണ്ട്. അതേ അതിനെ അതിനെയെല്ലാം അംഗീകരിക്കുന്നതോടൊപ്പം അതിലടങ്ങിയിരിക്കുന്ന ചില അപകട സാധ്യതകളും നാം തിരിച്ചറിയേണ്ടതുണ്ട്. മാധ്യമ പ്രവർത്തകർ ചെയ്യുന്ന സേവനത്തെ എത്ര വാഴ്ത്തിയാലും മതിയാവുകയില്ല. വലിയ അപകട സാധ്യതയുള്ള ദുരന്ത മേഖലകളിൽ ഓടിയെത്തി അവിടുന്ന് റിപ്പോർട്ട് നൽകുകയും സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് ഉത്തേജനം നൽകുന്നതിനും അവർ ഏറെ പ്രേരണ നൽകിക്കൊണ്ട് ആണിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ച് വാർത്താ ശേഖരണത്തിനിടയിൽ കൊല്ലപ്പെട്ട ആനചവിട്ടി അദ്ദേഹം മരണപ്പെടുകയാണുണ്ടായത്. ആ ലേഖകനെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ പറയാനുണ്ട്. വലിയ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു സേവനം കൊണ്ട് അനുഗ്രഹീതമാണ് നമ്മുടെ നാട്. എന്നും മുൻപന്തിയിൽ നിന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണവർ. അവരെയൊക്കെ നമുക്ക് ആദരപൂർവ്വം ഓർക്കാം. മംഗളവാർത്തയുടെ ശ്രോതാക്കൾക്കെല്ലാം നല്ലൊരു മാധ്യമ ദിനം ഞങ്ങൾ ആശംസിക്കുന്നു. അതിൻ്റെ എല്ലാ നന്മകളും ആശംസകളും നേരുന്നു.